Krishna Krishna Hare Krishna. Lord Krishna the miracle മേക്കറിൻ്റെ ശ്യാമസുന്ദര കൃഷ്ണയിലേക്കുള്ള പ്രയാണത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ടോ, ആത്മഭാഷണം. എനിക്ക് കണ്ണൻ്റെ സമ്മാനമാണ്. ഈ പുസ്തകം എഴുതിയിരിക്കുന്നത് അവധൂത് ഗുരുപ്രസാദ്ജിയാണ്. അദ്ദേഹം അയച്ചു തന്നാണിത്. അദ്ദേഹം പറഞ്ഞത് കൃഷ്ണഭക്തി ആയതുകൊണ്ടും കൃഷ്ണൻ്റെ പ്രഭാവം പ്രചരിപ്പിക്കുന്ന കൃഷ്ണഭക്തി ആയതുകൊണ്ടും കണ്ണൻ അദ്ദേഹത്തിൻ്റെ മനസ്സിലിരുന്ന് പറഞ്ഞു അത്രേ എനിക്ക് ഈ പുസ്തകം അയച്ചു തരാൻ വേണ്ടിയിട്ട്. എനിക്ക് വലിയ സന്തോഷമായി കണ്ണ കണ്ണനോട് വളരെ വളരെ നന്ദിയുണ്ട്. ഈ പുസ്തകം അയച്ചു തന്നതിന് അവധൂത് ഗുരുപ്രസാദ്ജിയോടും വളരെ നന്ദിയുണ്ട്. പിന്നെ നിങ്ങളോടാണ് വളരെ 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 നന്ദിയുള്ളത്. ഞാൻ എൻ്റെ ഈ പേജിൽ പറയുന്ന കഥകൾ കേട്ടും അത് ഷെയർ ചെയ്തും എൻ്റെ ഈ പേജിനെ സ്നേഹിച്ചും സപ്പോർട്ട് ചെയ്തുമൊക്കെ ഈ നിലയിലെത്തിച്ച നിങ്ങളോട് എനിക്ക് പറഞ്ഞാൽ തീരാത്ത അത്രയും നന്ദിയുണ്ട്. എല്ലാവരെയും കണ്ണൻ ആവോളം അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഈ പുസ്തകത്തിൽ എന്താണെന്നറിയാമോ? ഈ പുസ്തകത്തിൽ രാധാകൃഷ്ണ സംവാദങ്ങളാണ്. ആയിരത്തി ഇരുപത്തഞ്ച് രാധാകൃഷ്ണ സംവാദങ്ങളുണ്ട്. സംവാദം എന്ന് പറഞ്ഞാൽ കോൺവെർസേഷൻ. എല്ലാം കൊച്ചു കൊച്ചു സംവാദങ്ങളാണ്, ലെങ്തി ഒന്നുമല്ല. അതുകൊണ്ട് വേഗം വായിച്ചു തീർക്കാം. പിന്നെ വളരെ ലളിതമായ ഭാഷയിലാണ് ഓരോ സംവാദങ്ങൾ എഴുതിയിരിക്കുന്നത്. വളരെ ലളിതമായിട്ടാണ് എഴുതിയിരിക്കുന്നതെങ്കിലും ഓരോ സംവാദത്തിൽ വളരെ ഗഹനമായ സന്ദേശം ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ രാധാകൃഷ്ണ സംവാദങ്ങളൊക്കെ സാധാരണ ആളുകൾ പറയുന്ന പോലെയുള്ള സംവാദങ്ങളല്ല. ഇപ്പം രണ്ട് ആളുകൾ തമ്മിൽ കാണുമ്പോൾ ചോദിക്കും, എങ്ങോട്ട് പോകുന്നു? ഞാൻ മാർക്കറ്റിൽ പോകുന്നു. എന്തിനു പോകുന്നു? കുറച്ച് സാധനം വാങ്ങാൻ പോകുന്നു. എന്ത് സാധനം? ചേന, മാങ്ങ. ഓക്കെ. ആ എന്നിട്ട് എവിടെ പോവും? എന്നിട്ട് എങ്ങോട്ടുമില്ല, വീട്ടിൽ പോവും. ഇതുപോലുള്ള സംവാദമല്ല രാധാകൃഷ്ണ സംവാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മീനിങ് ഫുള്ളാണ്. ഓരോ സംവാദത്തിലും വളരെ ഗഹനമായ സന്ദേശം അന്തർലീനമായിട്ടുണ്ട്. അപ്പോൾ ഈ പുസ്തകം എനിക്ക് കിട്ടിയപ്പോൾ ഞാൻ ജസ്റ്റ് തുറന്നപ്പോൾ തന്നെ ആദ്യം ഞാൻ കണ്ടത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നാമത്തെ രാധാകൃഷ്ണ സംവാദമാണ്. അത് ഞാൻ വായിക്കാം. രാധ കണ്ണനോട് ചോദിക്കുകയാണ്, എന്താണ് രാധയുടെ സ്നേഹവും കണ്ണൻ്റെ സ്നേഹവും തമ്മിലുള്ള വ്യത്യാസം എന്നറിയുമോ? അപ്പോൾ കണ്ണൻ പറയാണ്, അറിയില്ല രാധേ, രാധ തന്നെ പറഞ്ഞു തരൂ. അപ്പോൾ രാധ പറയാണ്, രാധ അത് വിശ്വസിക്കില്ല, എങ്കിലും രാധയുടെ കണ്ടെത്തൽ രാധ പറയാം. അപ്പോൾ കണ്ണൻ പറയാണ്, രാധയുടെ കണ്ടെത്തൽ കണ്ണന് ആനന്ദമാണ്, അതുകൊണ്ട് രാധ പറയൂ. അപ്പോൾ രാധ പറയാണ്, ശ്രദ്ധിക്കണേ, കണ്ണൻ്റെ സ്നേഹം വിശ്വം മുഴുവനും നിറഞ്ഞിരിക്കുന്നു, രാധയുടെ സ്നേഹം കണ്ണനിൽ മാത്രം നിലനിൽക്കുന്നു. അപ്പോൾ കണ്ണൻ, ഓ രാധേ രാധേ.
വളരെ മനോഹരമായിരിക്കുന്നല്ലേ സംവാദം? കണ്ടാൽ ഒരു കൊച്ചു സംവാദം, പക്ഷേ ഇതിൽ വളരെ വലിയൊരു സന്ദേശമല്ലേ അടങ്ങിയിരിക്കുന്നത്. ഈ രാധാകൃഷ്ണ സംവാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഭഗവാനും ഭക്തനും തമ്മിലുള്ള സംവാദമാണ്. ഒരു ഭക്തൻ്റെ മനസ്സ് അത് ഭക്തിയാൽ നിറഞ്ഞ് ഭക്തിയാൽ അങ്ങ് നിറഞ്ഞ് കവിയുമ്പോൾ ആ മനസ്സ് രാധ തന്നെയായി മാറുകയാണ്. മനസ്സ് രാധ തന്നെയായി മാറുകയാണ്. ആരാണ് രാധ? രാധ എന്നാൽ ഭക്തിയാണ്, ഭക്തിയാകുന്ന ശക്തിയാണ്. അപ്പോൾ ഒരു ഭക്തൻ തൻ്റെ മനസ്സ് സമ്പൂർണ്ണമായിട്ട് രാധയാക്കി മാറ്റുമ്പോൾ പിന്നെ ആ ഭക്തൻ കണ്ണനെ മാത്രമേ കാണുന്നുള്ളൂ. തൻ്റെ സ്നേഹം മുഴുവനും കണ്ണന് മാത്രം, കണ്ണനെ മാത്രമേ നോക്കുകയുള്ളൂ. മുഴുവനും ശ്രദ്ധയും കണ്ണന് മാത്രമാണ്. അപ്പൊ ഇങ്ങനെ ഇരിക്കുന്ന ഭക്തനാരാണ്? കംപ്ലീറ്റ്ലി രാധയാണ്. ആ ഭക്തൻ രാധയായിട്ട് മാറിയിരിക്കുകയാണ്. എന്നാൽ ഈ ഭക്തൻ തൻ്റെ മനസ്സ് മുഴുവനുമായിട്ട് കണ്ണനിൽ തന്നെ സമർപ്പിച്ച് അങ്ങനെ കണ്ണനിൽ തന്നെ ലയിച്ച് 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 അങ്ങനെ മുന്നേറുമ്പോൾ കണ്ണൻ ആ ഭക്തൻ്റെ ഭക്തിയുടെ പ്രഭാവത്താൽ ആ ഭക്തനിൽ ഒരു ബോധം ഉണ്ടാക്കും. എന്ത് ബോധം? ഞാൻ തന്നെയാണ് ഈ പ്രപഞ്ചത്തിൽ മുഴുവനും നിറഞ്ഞു നിൽക്കുന്നത്. സർവ്വചരാചരങ്ങളും ഈ സമസ്ത വിശ്വത്തിലെ ഈ സമസ്ത പ്രപഞ്ചത്തിലെ സകല ചരാചരങ്ങളിലും ഞാൻ തന്നെയാണ് എന്ന് കണ്ണൻ ആ ഭക്തൻ്റെ ഉള്ളിലിരുന്ന് ആ ബോധം ആ ഭക്തനിൽ ജനിപ്പിക്കും. അപ്പോൾ ഭക്തൻ നേരത്തെ കണ്ണനെ മാത്രമാണ് നോക്കിക്കൊണ്ടിരിക്കണ്ടായിരുന്നത്. കണ്ണനിൽ മാത്രമായിരുന്നു ശ്രദ്ധ, കണ്ണനോട് മാത്രമായിരുന്നു സ്നേഹം. പക്ഷെ ഇപ്പോൾ കണ്ണനാണ് ഈ പ്രപഞ്ചം മുഴുവനും നിറഞ്ഞു നിൽക്കുന്നു എന്ന് മനസ്സിലാക്കുമ്പോൾ ഈ സമസ്ത പ്രപഞ്ചത്തെയും ആ ഭക്തൻ സ്നേഹിച്ചു തുടങ്ങും. കാരണം എല്ലാത്തിലും കണ്ണനാണെന്ന് മനസ്സിലായി. അപ്പോൾ ഇപ്പോൾ ഈ സ്റ്റേജിൽ ആ ഭക്തൻ ആരാണ്? കണ്ണനായിട്ട് മാറിയിരിക്കുകയാണ്. കാരണം കണ്ണൻ്റെ സ്നേഹം ഈ വിശ്വം മുഴുവനും നിറഞ്ഞു നിൽക്കുന്നു. എന്നാൽ നേരത്തെ രാധയായിരുന്നപ്പോൾ കണ്ണനോട് മാത്രമായിരുന്നു സ്നേഹം. ഇപ്പോൾ കണ്ണനായി മാറിയപ്പോൾ ഈ സമസ്ത പ്രപഞ്ചത്തോടും ഈ വിശ്വത്തോടും മുഴുവനും സ്നേഹമാണ്. ഈ സംവാദത്തിൽ ഈ ഒരു വലിയ സന്ദേശമാണ് അടങ്ങിയിരിക്കുന്നത്. എത്ര അർത്ഥവത്തായ സന്ദേശമാണ് ഇത് നൽകുന്നത്. ഫസ്റ്റ് തന്നെ ഈ പുസ്തകം തുറന്നപ്പോൾ കണ്ടത് ഈ സംവാദമാണ്. എനിക്ക് വളരെ സന്തോഷമായി. ഇതുപോലെ ഇതിനകത്ത് എല്ലാ രാധാകൃഷ്ണ സംവാദത്തിലും ഇങ്ങനെ വളരെ അർത്ഥവത്തായ സന്ദേശം ഒളിഞ്ഞിരിക്കുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ പുസ്തകം വാങ്ങാം. ഈ പുസ്തകം വാങ്ങിക്കാനുള്ള നമ്പർ ഒമ്പത് എട്ട് ഒമ്പത് അഞ്ച് ഒമ്പത് അഞ്ച് മൂന്ന് പൂജ്യം പൂജ്യം രണ്ട്. ഈ നമ്പറിൽ അവധൂത് ഗുരുപ്രസാദ്ജിയെ വിളിച്ചാൽ നിങ്ങൾക്ക് അദ്ദേഹം ഈ പുസ്തകം അയച്ചു തരും. അപ്പോൾ ഈ രാധാകൃഷ്ണ സംവാദങ്ങൾ വായിക്കുകയാണെങ്കിൽ ഒരുവനിലെ കൃഷ്ണനോടുള്ള പ്രേമഭക്തി വർദ്ധിക്കും. പ്രേമഭക്തിയിലൂടെ മാത്രമേ കൃഷ്ണനിൽ എത്തിച്ചേരുവാൻ സാധിക്കുകയുള്ളൂ. മനസ്സ് പ്രേമഭക്തിയാൽ സമ്പൂർണ്ണമായിട്ട് രാധയാക്കി മാറ്റണം. രാധയിലൂടെ മാത്രമേ കൃഷ്ണനിൽ എത്തിച്ചേരുവാൻ സാധിക്കുകയുള്ളൂ. ഹരേ കൃഷ്ണ.